Ramadan മാസം നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു പലഹാരമാണിത്. നിങ്ങളുടെ വീട്ടിൽ കിഴങ്ങും മുട്ടയും ഉണ്ടെങ്കിൽ നമുക്കിത് എളുപ്പം തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വേഗം ഇത് തയ്യാറാക്കുന്നതിലേക്ക് കടക്കാം. ആദ്യമായി ചെയ്യേണ്ടത് നമുക്ക് കിഴങ്ങ് പുഴുങ്ങേണ്ട ആവശ്യമുണ്ട്. കിഴങ്ങ് പുഴുങ്ങുമ്പോൾ കുക്കറിലേക്ക് നമ്മൾ മുട്ടയും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ പുഴുങ്ങിയെടുക്കാം. കിഴങ്ങ് കുറച്ച് കൂടുതൽ നമ്മൾ ചേർക്കുന്നതാണ് നല്ലത്. ലാസ്റ്റ് നമ്മൾ ഫില്ലിങ് ചേർക്കുമ്പോൾ എല്ലാം തീർന്നു പോകും. സമൂസ പോലെ ബാക്കിയൊന്നും ഇരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ അംഗങ്ങളുണ്ടെങ്കിൽ ഒരുപാട് കിഴങ്ങിടാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ 4 കിഴങ്ങെടുത്തിട്ടുണ്ട്. ഒരു 6-7 കിഴങ്ങൊക്കെ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ, നിങ്ങളുടെ വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെങ്കിൽ. ഇവിടെ ഇപ്പം ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ. എന്നിട്ട് വെള്ളം ചേർക്കുക. കിഴങ്ങിന് നിലമ്പരമായിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഒരു കാര്യം, കിഴങ്ങ് നന്നായിട്ട് കഴുകി അതിലെ മണ്ണൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ കുക്കറിലോട്ടിടാൻ, അല്ലെങ്കിൽ ഈ മണ്ണൊക്കെ ഇതിനകത്ത് ഇതാവും. അപ്പോൾ നമ്മൾ പിന്നെ മുട്ടയും കൂടെ ചേർക്കുന്നുണ്ട്. മുട്ട നമ്മൾ പകുതി പകുതി കീറിയെടുക്കും. 4 കിഴങ്ങിന് 3 മുട്ട എടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്ര എണ്ണം പൊരിക്കാൻ ഉദ്ദേശിക്കുന്നോ അത്രയും മുട്ട എടുക്കുക. കിഴങ്ങ് ഒരു 6-7 എണ്ണമൊക്കെ എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഞാൻ ഇവിടെ 4 എണ്ണേ എടുത്തിട്ടുള്ളൂ. വലിയ കിഴങ്ങുകൾ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മളിത് പുഴുങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. 2 വിസിൽ മതിയാവും. ഫസ്റ്റ് വിസിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് സെക്കൻഡ് വിസിലാകുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടാൽ മതിയാവും. നമ്മളിനി സവാള അരിയാൻ വേണ്ടിയിട്ട് പോവാണ്. കിഴങ്ങ് കൂടുതലും സവാള കുറച്ചും വേണം ഫില്ലിങ്ങിന്. സവാള നല്ല നീളത്തിലാണ് അരിയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അരിയുക, അതൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ നീളത്തിൽ അരിയുന്നു. അങ്ങനെ നമ്മൾ സവാള ഫുള്ളും അരിഞ്ഞ് കഴിഞ്ഞു. നമുക്കിതിൽ ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് സവാള, പിന്നെ കിഴങ്ങ് മുട്ട പുഴുങ്ങി വരുന്നുണ്ട്. വെളുത്തുള്ളി പേസ്റ്റും കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. അപ്പോൾ വെളുത്തുള്ളി പേസ്റ്റാക്കി എടുക്കാം.
വെളുത്തുള്ളി പേസ്റ്റാക്കി കഴിഞ്ഞു. ഇനി വേറെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല ഇതിൽ, ഇത്രയും മാത്രം മതി. 2 വിസിൽ വേവിച്ചപ്പോൾ കിഴങ്ങ് മുട്ടയും വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അത് ഒലിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കിയ കിഴങ്ങായതുകൊണ്ട് ഇതിൽ മണ്ണൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇത് ഒലിച്ചെടുത്ത് പേസ്റ്റാക്കുന്ന സമയത്ത് ഇതിൽ മണ്ണ് കയറും. അപ്പോൾ നമ്മൾ മണ്ണെങ്ങാനും ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്നത് നമുക്ക് നല്ലതല്ല, നമ്മുടെ ദഹന പ്രക്രിയയ്ക്കൊന്നും നല്ലതല്ല. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ഇത് കുക്കറിലോട്ട് ഇടാനായിട്ട്. കിഴങ്ങിന് നല്ല ചൂടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്താണ് അത് തൊലിച്ചെടുത്തത്. ഞാനിത് തയ്യാറാക്കി ലാസ്റ്റ് ഫില്ലിങ് ആഡ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ കിഴങ്ങാണോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിച്ച സമയത്ത് കുറച്ചുകൂടെ കിട്ടിയാൽ കൊള്ളാൻ തോന്നിയായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത് ഒരു 6-7 കിഴങ്ങിടുന്നതാണ് കേട്ടോ നല്ലത്. നിങ്ങളെല്ലാവരും ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കഴിച്ചു നോക്കിയാൽ വീണ്ടും കഴിക്കാൻ തോന്നും. എനിക്കും തോന്നിയതാണ്, നിങ്ങൾക്ക് എന്തായാലും തോന്നും. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കിഴങ്ങ് ഒഴിച്ച് കഴിഞ്ഞു. നമുക്കിനി മുട്ട ഒലിക്കാം. അങ്ങനെ നമ്മളിത് മൊത്തം ഒലിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് സ്നാക്ക് തയ്യാറാക്കാം.
പാൻ ചൂടാവാൻ വേണ്ടിയിട്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. പാനിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടായി വരട്ടെ. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് മറ്റേ മുട്ട രണ്ടായിട്ട് കീറി മാറ്റാവുന്നതാണ്. അപ്പോൾ നമുക്കിനി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒരുപാട് ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ജസ്റ്റ് സവാളയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇച്ചിരി ഒഴിച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി വരട്ടെ. ഓൾറെഡി ചൂടായിട്ടിരിക്കുകയാണ്. അപ്പോൾ സവാള ഇടാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാള എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഒന്ന് ഇച്ചിരി ഇളക്കിയതിന് ശേഷം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് വാടി വരാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ കല്ലുപ്പാണ് ചേർക്കുന്നത്. അത് ഒരടപ്പ് ചേർക്കുന്നുണ്ട്. കല്ലുപ്പെന്ന് പറയുമ്പം അത് അലിയിച്ച് വെള്ളമാക്കിയാണ് ചേർക്കുന്നത്. നിങ്ങളിപ്പം പൊടിയുപ്പാണെങ്കിൽ കാൽ ടീസ്പൂൺ പൊടിയുപ്പ് ചേർത്താൽ മതിയാവും. അപ്പം സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ സവാള വാടിയതിന് ശേഷമാണ് ഇട്ടത്. ആദ്യം വേണമെങ്കിൽ ഇടായിരുന്നു, പക്ഷേ അതിനേക്കാളും നല്ലത് സവാള വാടിയതിന് ശേഷം ഇടുന്നതാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തു. ഇനി അതിൻ്റെ പച്ചക്കൊത്തൊക്കെ മാറുന്നിടം വരെയും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ സവാളയും വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ചേർക്കാനുള്ളത് ദേ 1 ടീസ്പൂൺ മുളക് പൊടിയാണ്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ നമ്മളൊരു കാൽ ടീസ്പൂണും കൂടെ കുറച്ചും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചേർക്കാനുള്ള 1.5 ടീസ്പൂൺ മസാലപ്പൊടിയാണ്. അപ്പോൾ നമ്മൾ പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചക്കൊത്ത് മാറുന്നിടം വരേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ സവാളയും കൂടെ നന്നായിട്ട് വഴണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ പരിപാടികളൊന്നുമില്ല. പെട്ടെന്ന് നമുക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്തെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോഴോ റമദാൻ ടൈമിലോ ഒക്കെ നമുക്ക് പെട്ടെന്ന് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ വീട്ടിലുള്ള എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. മസാല നന്നായിട്ട് മിക്സ് ചെയ്ത് സവാള നന്നായിട്ട് വാടിയെന്ന് ഉറപ്പ് വരുത്തി നമ്മൾ കിഴങ്ങ് ആഡ് ചെയ്യുക. കിഴങ്ങ് ആഡ് ചെയ്തിട്ട് നമുക്കത് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് ചതച്ച് ചതച്ച് പേസ്റ്റാക്കി എടുക്കാനുള്ളതാണ്. നമ്മൾ പേസ്റ്റാക്കുന്ന സമയത്ത് അതിൽ കുഞ്ഞ് കട്ട കട്ടയുണ്ടെങ്കിലൊന്നും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നമ്മളിവിടെ നന്നായിട്ട് ഇതേ ഒരു സ്പൂൺ വെച്ച് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്.
നിങ്ങളുടെ വീട്ടിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്താലും മതിയാവും. ഈ പാനിൽ വെച്ച് തന്നെ പേസ്റ്റാക്കി എടുക്കണമെന്നില്ല, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആക്കി വെച്ച് പേസ്റ്റാക്കി എടുത്താലും മതി. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ നന്നായിട്ട് പേസ്റ്റാക്കി കഴിഞ്ഞു. ഇനി പൊരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആദ്യം മുട്ട രണ്ടായിട്ട് കീറുക. അതിന് ശേഷം നമ്മളുണ്ടാക്കിയ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഈ മുട്ടയ്ക്കകത്തോട്ട് നമ്മൾ വെച്ച് കൊടുക്കണം. അതിന് ശേഷം ബോൾസ് ബോൾസാക്കി എടുക്കുക. മുട്ടയുടെ ഇരുവശവും നന്നായിട്ട് ഫില്ലിങ് ഇങ്ങനെ കണ്ടില്ലേ, ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒട്ടിച്ച് ഒട്ടിച്ച് വെച്ച് കൊടുത്താൽ മതി എല്ലാ പോർഷൻസിലും. അപ്പോൾ നല്ലൊരു ബോൾ ഷേപ്പിലായി വരുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് മൊത്തത്തിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ മുട്ടയോട് ചേർന്ന് ഒട്ടി അങ്ങിരുന്നോളും. ദേ കണ്ടില്ലേ, അങ്ങനെ നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ട് ബോൾസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ആഡ് ചെയ്താൽ നമുക്കിത് പൊരിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് ചേർക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ബ്രെഡ് എടുത്ത് വയ്ക്കുന്നുണ്ട്. ബ്രെഡിൻ്റെ 4 പോർഷൻസും കട്ട് ചെയ്ത് മാറ്റിയൊരു ബ്രെഡാണ്. അത് നമ്മൾ മുറിച്ചതിന് ശേഷം നമുക്ക് അത് മിക്സിയിൽ വെച്ച് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി മിക്സിയിലോട്ട് ചേർത്തിട്ട് നമുക്കത് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ദേ നമ്മൾ ബ്രെഡ് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്രെഡ് ക്രംസ് റെഡിയായി. നമ്മൾ ഈ ബ്രെഡ് ക്രംസിലോട്ടാണ് നമ്മൾ മുമ്പേ ബോൾസാക്കി വെച്ചിരുന്നത് ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ പൊരിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഡിപ്പ് ചെയ്ത സമയത്ത് ബ്രെഡ് ക്രംസ് ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എഗ്ഗ് ബീറ്റ് ചെയ്ത് വെച്ചിട്ട് ആ എഗ്ഗിനകത്തോട് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയും പൊരിക്കാവുന്നതാണ്. ഞാനങ്ങനെ ചെയ്തില്ലെന്നേ ഉള്ളൂ. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ ചെയ്യണ്ട. നമ്മളപ്പോൾ മുമ്പേ ബോൾസാക്കി വെച്ചിരുന്നത് ഇതിലകത്തോട്ട് ഡിപ്പ് ചെയ്യുവാണ്. ഇനി വേറെ പരിപാടിയൊന്നുമില്ല. നമുക്ക് ഇത് ഓയിലിൽ ഇനി പൊരിക്കാം. ഞാനിവിടെ ഒരുപാട് എണ്ണയൊന്നും ചേർക്കുന്നില്ല, ഇച്ചിരി എണ്ണയിൽ ചേർത്താണ് പൊരിക്കുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാൽ മതി. എണ്ണ ഒരുപാട് കുറഞ്ഞു പോകുമ്പം പെട്ടെന്ന് കരിഞ്ഞു പോകുമല്ലോ, അതുകൊണ്ട് തീയൊക്കെ കുറച്ചിട്ട് വേവിച്ചാൽ മതി. പിന്നെ എല്ലാ സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് പൊരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എണ്ണ ചേർത്തോളൂ കേട്ടോ. ഞാൻ നല്ല എണ്ണ കുറച്ചാണ് പൊരിക്കുന്നത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് വെച്ച് കൊടുക്കാം. പൊരിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുവാണ്. നമ്മളിവിടെ എണ്ണ കുറച്ച് വേവിച്ചുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം എല്ലാ ഭാഗവും തിരിച്ചും മറിച്ചിട്ടൊന്ന് വേവിക്കണം. അപ്പോൾ എണ്ണ മുങ്ങുന്ന പാകത്തിനാണെങ്കിൽ രണ്ട് തവണ രണ്ട് പോർഷൻസ് തിരിച്ച് ഇട്ടാൽ മതി. ഇപ്പം സൈഡ് പോർഷനും ഒക്കെ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചാൽ ഫുൾ പോർഷൻസ് നന്നായിട്ട് വെന്ത് വരത്തുള്ളൂ. ഒരു പോർഷൻ വെന്തിട്ടുണ്ട്. അത് നമ്മൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും താഴത്തെ പോർഷൻ ചെറിയൊരു കളർ വ്യത്യാസം. അന്നേരം ഒന്ന് തിരിച്ചിട്ടാൽ മതിയാവും. പിന്നെ സൈഡിലത്തെ പോർഷൻസ് ഒന്ന് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചാൽ മതിയാവും. അതിതിൽ കാണിക്കുന്നില്ല, കാരണം ഫോൺ ചൂടാവുന്നത് കൊണ്ട് അതൊന്നും റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ വേവിക്കുമ്പം ഇത് റെഡിയാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ പലഹാരം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലെ ടേസ്റ്റി റെസിപ്പീസ് ramadan cook ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ടേസ്റ്റി റെസിപ്പീസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ, ബൈ.